അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സെയിൻറ്റ് ഏഞ്ചലോ ഫോർട്ട് എന്ന് പറയുന്ന ഒരു ഫോർട്ടിലേക്കാണ്. അത് പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ഫോർട്ടാണ് കേട്ടോ. ഒരുപാട് മൂവീസ് ഷൂട്ട് ചെയ്തിട്ടുള്ള ഫോർട്ടാണ് കേട്ടോ ഈ സെയിൻറ്റ് ആഞ്ചലോ ഫോർട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഓട്ടോക്കാരാണെങ്കിൽ കറക്റ്റ് മീറ്റർ കാശ് മാത്രം വാങ്ങിക്കുള്ളൂ കേട്ടോ. ഇനി ചിലവരാണെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ വാങ്ങിക്കും, പക്ഷേ എന്നാലും ഒരു ന്യായമുണ്ട് കേട്ടോ. ഒരു 10 രൂപ 20 രൂപയ്ക്ക് അവർ കൂടുതലും വാങ്ങിക്കുള്ളൂ. പക്ഷേ എറണാകുളത്ത് നേരെ സ്ഥിതി തിരിച്ചാണ്. ഇവിടെ വന്നിട്ട് ഓട്ടോ പിടിച്ച് പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കത്തിയാണ് ഓട്ടോ. പലപ്പോഴും മിനിമം ചാർജ് 100 ആണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഫോർട്ടിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. നല്ല വെയിലായിരുന്നു, നമ്മൾ ഏകദേശം ഉച്ച സമയത്ത് തന്നെയാണ് പോയത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. ശരിക്കും വൈകിട്ട് സമയത്തായിരുന്നു പോകേണ്ടിയിരുന്നത്. 5:30 ആകുമ്പോൾ ഫോർട്ട് അടയ്ക്കുന്നതുകൊണ്ട് നമുക്ക് ഫുള്ള് കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയത്. ഇതാണ് ഫോർട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഒരു വ്യൂ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫോർട്ടിൻ്റെ ചുറ്റും നമുക്ക് പീരങ്കികൾ അടുക്കി വെച്ചിരിക്കുന്നതുമൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒരുപാട് പേര് അവിടെ വിസിറ്റേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. കൂടുതലും ലോക്കലൈറ്റ്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്.
കുറച്ച് ഫോറിനേഴ്സിനെയും അവിടെ കാണാമായിരുന്നു. ഫോറിനേഴ്സിന് 300 റുപ്പീസും ഇന്ത്യൻസിന് 25 റുപ്പീസും ആണ് ചാർജ് വരുന്നത്.
ശരിക്കും ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. 5:30 വരെ ഇവിടെ ടൈമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വരുന്നവരതൊന്ന് ശ്രദ്ധിക്കുക. ഒത്തിരി ഈവനിങ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല. കുറച്ച് നടന്ന് കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2 hours ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന പോലെ വേണം വരാൻ വേണ്ടിയിട്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ചെറിയ വള്ളങ്ങളും വലിയ വള്ളങ്ങളും ഒക്കെ തന്നെ മത്സ്യബന്ധനത്തിനും മറ്റുമായിട്ട് ഇങ്ങനെ പോകുന്നത് നമുക്കിവിടെ നിന്ന് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നു. ശോഭനയുടെ മകൾക്കെന്ന മൂവിയിലെ മെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ ഭാഗമൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പണ്ടത്തെ ബാക്കിപത്രമായിട്ട് കുറച്ച് പീരങ്കികളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. പീരങ്കികളൊക്കെ സിമെൻ്റ് ഇട്ട് ഉറപ്പിച്ച നിലയിലാണ് ഉള്ളത് കേട്ടോ. ഇതുപോലെ നിർമ്മിതികളൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ, ഇത് ഉണ്ടാക്കിയവരുടെ ഒരു അവശിഷ്ടം പോലും ഇപ്പോൾ ഭൂമിയിലില്ല. പക്ഷേ അത് ഉണ്ടാക്കിയവരുടെ കരവിരുത് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ഫോർട്ടിൻ്റെ നിർമ്മിതിയോടുകൂടി കിടപിടിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫീഡിംഗ് റൂമും ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നടക്കുന്ന പാതകളെല്ലാം നല്ലവണ്ണം കല്ല് വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു ഗാർഡനും ഇതിനു ചുറ്റും അവർ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ വൃത്തി സൂക്ഷിക്കുന്ന ഒരു ഫോർട്ടാണിത് കേട്ടോ. ഈ കോട്ടയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പോർച്ചുഗീസുകാരനായ ഡോൺ ഫ്രാൻസിസ്കോ ഡ അൽമേഡയാണ് 1505 ഈ കോട്ട നിർമ്മിച്ചത്. കോലത്തിരി രാജാവ് അനുവദിച്ച സ്ഥലത്താണ് ഈ കോട്ടയുടെ നിർമ്മിതി ആരംഭിച്ചത്. ആദ്യത്തെ 5 ദിവസം കൊണ്ട് തന്നെ കോട്ടയുടെ ആദ്യ രൂപം പൂർത്തിയാക്കിയിരുന്നു അവൻ. 158 വർഷം ഈ കോട്ട ഭരിച്ചിരുന്നത് പോർച്ചുഗീസുകാരായിരുന്നു. 1663 ഈ കോട്ട ഡച്ചുകാർ പിടിച്ചടക്കി. ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായി അവർ കോട്ടയുടെ വലുപ്പവും വെട്ടിക്കുറച്ചു. 110 വർഷം ഡച്ചുകാരാണ് ഈ കോട്ട അടക്കി ഭരിച്ചത്. അതിനുശേഷം അന്നത്തെ 1 ലക്ഷം രൂപയ്ക്ക് അറക്കൽ രാജ്യത്തെ അലി രാജയ്ക്ക് ഡച്ചുകാർ ഈ കോട്ട വിറ്റു. 1790 ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചടക്കി. ഇത് മലബാറിലെ ബ്രിട്ടീഷുകാരുടെ പ്രധാന സൈനിക കേന്ദ്രമായി മാറി.
ഈ കോട്ടയ്ക്കുള്ളിൽ നിന്ന് ഒരു രഹസ്യ തുരങ്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കണ്ണൂർ കോട്ടയിൽ നിന്നും 21 കിലോമീറ്റർ അകലെയുള്ള തലശ്ശേരി കോട്ടയിലേക്കാണ് കടലിൻ്റെ അടിയിൽ കൂടിയുള്ള ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സൈനികർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ രഹസ്യ തുരങ്കം നിർമ്മിച്ചിരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 2015 ഡിസംബറിൽ കോട്ടയിൽ സന്ദർശകർക്ക് സൗകര്യമൊരുക്കുന്നതിൻ്റെ ഭാഗമായി ഉൾഖനനങ്ങളിലൂടെ തേങ്ങയുടെയും അതുപോലെ ഓറഞ്ചിൻ്റെ വലുപ്പത്തിലുള്ള 1500ഓളം പീരങ്കി ഉണ്ടകൾ കണ്ടെത്തുകയുണ്ടായി. തുടർ ദിവസങ്ങളിലുണ്ടായ പര്യവേഷണത്തിൽ 1300ഓളം ഇരുമ്പുണ്ടകളാണ് ലഭിച്ചത്. ഇവയുടെ തൂക്കം ഏകദേശം 250 ഗ്രാം മുതൽ 9 കിലോഗ്രാം വരെ തൂക്കമുള്ളവയായിരുന്നു. അന്ന് 13,000-ഓളം ഇരുമ്പുണ്ടകളാണ് ലഭിച്ചത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന പര്യവേഷണത്തിനൊടുവിൽ 35,950 പീരങ്കി ഉണ്ടകളാണ് ആകെ ലഭിച്ചത്. 10 ദിവസം കൊണ്ട് 4 കുഴികളിൽ നിന്നാണ് ഇത്രയും വെടിയുണ്ടകൾ ലഭിച്ചത്. കോട്ട മതിൽ വരെ ശേഖരം പരന്നു കിടന്നിരുന്നു. പോർച്ചുഗീസ്, ഡച്ച്, അറക്കൽ, ബ്രിട്ടീഷ് എന്നീ 4 ശക്തികൾ കൈമറിഞ്ഞ ഈ കോട്ടയിലെ പീരങ്കി ഉണ്ടകൾ ആരുപയോഗിച്ചതാണെന്നുള്ളത് പഠനങ്ങൾ തന്നെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അതിമനോഹരമായ ആ കടൽക്കാഴ്ചകൾ കുറച്ചു നേരം നമ്മൾ കണ്ട് ആസ്വദിച്ചു. നമ്മുടെ കൂടെ അവിടെ ധാരാളം ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു.
വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. പുതിയൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.